വണ്ടൂർ വാണിയമ്പലം പൂളമണ്ണ റോഡ് പ്രവൃത്തി വൈകുന്നതിൽ പ്രതിഷേധിച്ച് CPM Wandoor area committee വാണിയമ്പലത്ത് പ്രതിഷേധ മനുഷ്യച്ചങ്ങലയും കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
റോഡിന്റെ മാത്രം പ്രശ്നമല്ല, ഈ റോഡ് എന്നുള്ളതല്ല. വണ്ടൂർ നിയോജക മണ്ഡലത്തിനകത്ത് കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വികസന പദ്ധതികളും നടത്താൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന വാശിയോടുകൂടിയാണ് ഈ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധീകരിക്കുന്ന എംഎൽഎ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വാണിയമ്പലം പൂളമണ്ണ റോഡ് അതിന്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ്. ഏതെല്ലാം പദ്ധതികൾ ഈ ഗവൺമെന്റ് കേരളത്തിലാകെ നടപ്പാക്കുന്നുണ്ടോ, ആ പദ്ധതികൾക്കൊക്കെ എംഎൽഎ എതിര് നിൽക്കുന്നു. എംഎൽഎയുടെ കണക്ക്
എംഎൽഎയുടെ നിലപാടിനെതിരെ വാണിയമ്പലം, പോരൂർ, വണ്ടൂർ ലോക്കൽ കമ്മിറ്റികൾ സംയുക്ത ആഭിമുഖ്യത്തിൽ വാണിയമ്പലത്ത് പ്രതിഷേധ മനുഷ്യചങ്ങലയും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. CPIM Wandoor area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു. കെ ടി മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. വാണിയമ്പലം local secretary T P Ibrahim, area committee അംഗങ്ങളായ advocate Anil Nilavil, V Arjun, P Arun, M Mujeeb Rahman, M Mohandas, A P Firoz, C Jayaprakash എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.